നമസ്കാരം. എന്ത് കാര്യമാണെങ്കിലും മനുഷ്യന്റെ ക്ഷമ നശിച്ച് സഹിക്കുന്നതിലൊരു പരിധിയുണ്ട് അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ തമിഴ്നാട്ടിലെ തിരുപ്പത്തൂർ ഡിസ്ട്രിക്റ്റിൽ ഡോക്ടർ പൃഥ്വിരാജ് പെട്രോൾ ഒഴിച്ച് ഒരു ഓല ഇലക്ട്രിക് സ്കൂട്ടർ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ മഹാരാഷ്ട്രയിൽ ഒരു കഴുതയെ കൊണ്ട് ഓലയെ കെട്ടി വലിപ്പിച്ച് നടന്നിട്ടുണ്ട്. ഒരു സിറ്റിയിൽ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും. എന്തിനു പറയുന്ന, ഒരു കസ്റ്റമർ പെട്രോൾ ഒഴിച്ച് ഓലയുടെ ഷോറൂം വരെ കത്തിച്ചിട്ടുണ്ട്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ ബാംഗ്ലൂരിലെ കലബുറാഗി എന്ന സ്ഥലത്താണ്. ഇനി നിങ്ങൾ ഇത് കണ്ടോ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ മധ്യപ്രദേശിൽ നടന്നൊരു സംഭവമാണ്. ഷോറൂമിന്റെ മുന്നിലിട്ടാണ് ഒരു ഓല ഇലക്ട്രിക് സ്കൂട്ടർ തല്ലി പൊളിക്കുന്നത്. ഇത് മാത്രമല്ല കേട്ടോ, ഓലയുടെ ഷോറൂമിന്റെ മുന്നിലിരുന്നിട്ട് ബാനർ കെട്ടി സമരം ചെയ്യുന്നതും അതുപോലെ തന്നെ ഷോറൂമിലെ ജീവനക്കാരുമായിട്ട് കസ്റ്റമേഴ്സ് അടിപിടി ഉണ്ടാക്കുന്ന പല വീഡിയോസും ഈ ചാനലിൽ തന്നെ ഉണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊക്കെ എടുത്ത് കാണാം. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും ഓല കസ്റ്റമേഴ്സിന്റെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല. സത്യം പറയുകയാണെങ്കിൽ ഓരോ ദിവസം കഴിയുന്തോറും ഇവരുടെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരികയാണ്. സർവീസ് കിട്ടാത്തതിന്റെ പേരിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കേരളത്തിനകത്തും പുറത്തും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊരു വീഡിയോ കുറച്ച് ദിവസം മുന്നേ ഈ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. സഹി കെട്ട് ക്ഷമ നശിച്ച് കഴിഞ്ഞ ആഴ്ച രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് പന്ത്രണ്ടിന് കർണാടകയിലെ ഗുൽബർഗയിൽ ഷോറൂമിന്റെ മുന്നിലിട്ട് ഒരു കസ്റ്റമർ പെട്രോൾ ഒഴിച്ച് ഓല കത്തിച്ചിട്ടുണ്ടായിരുന്നു. ആ രംഗങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഇപ്പോൾ വീഡിയോയിൽ കാണുന്നത് കേരളത്തിലുള്ള ഓല സർവീസ് സെന്ററിലെ അവസ്ഥയാണ്. സർവീസിന് വന്ന നൂറുകണക്കിന് വണ്ടികളാണ് വെയിലും മഴയും കൊണ്ട് മാസങ്ങളായി ആരും തിരിഞ്ഞു നോക്കാതെ കിടക്കുന്നത്. കേരളത്തിന്റെ പുറത്തും ഇതേ അവസ്ഥ തന്നെയാണ്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഗുൽബർഗയിലുള്ള സർവീസ് സെന്ററിൽ സർവീസിന് വന്ന വണ്ടികളാണ്. ഇദ്ദേഹം ഒരു വർഷം മുന്നെയാണ് ഓല ഇലക്ട്രിക് സ്കൂട്ടർ കർണാടകയിലെ ഗുൽബർഗ ഷോറൂമിൽ നിന്നും വാങ്ങിയത്. അഞ്ചാറ് മാസം ഉപയോഗിച്ചതിന് ശേഷം ബാറ്ററി കേടായതിനെ തുടർന്നാണ് ഷോറൂമിൽ റിപ്പയറിന് കൊടുത്തത്. ബാറ്ററി റിപ്പയർ ചെയ്യാൻ കൊടുത്തിട്ട് അഞ്ച് മാസം കഴിഞ്ഞെന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഇതുവരെ വണ്ടി കിട്ടിയിട്ടില്ല. വാറണ്ടി പീരീഡിലായിരുന്നിട്ടും ബാറ്ററി ഡിസ്ചാർജ് ആയതിന്റെ പേരിൽ വാറണ്ടി ലഭിക്കില്ലെന്നും മുഴുവൻ കാശ് കൊടുത്ത് ബാറ്ററി മാറ്റണമെന്നുമാണ് കമ്പനി പറയുന്നത്. അഞ്ച് മാസം ഇതിനു വേണ്ടി ഷോറൂമിൽ കയറി ഇറങ്ങിയതിന് ശേഷം മറ്റ് മാർഗങ്ങൾ ഒന്നുമില്ലെന്ന് മനസ്സിലാക്കി സഹി കെട്ടാണ് അദ്ദേഹം വണ്ടിക്ക് തീ കൊടുത്തിരിക്കുന്നത്. ഇത്തരം സംഭവങ്ങളിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മൾ വണ്ടി സർവീസിന് കൊടുക്കുന്ന സമയത്ത്, അതായത് വളരെ ചെറിയ കാര്യത്തിനാണെങ്കിലും കൂടി ചിലപ്പം കിട്ടാൻ ഒരുപാട് വൈകാറുണ്ട് അല്ലേ? ഓലയുടെ വണ്ടികൾ കിട്ടാൻ വൈകാറുണ്ട്. ആ സമയത്ത് ഇവർ ഒരുപാട് ആഴ്ചകൾ അല്ലെങ്കിൽ മാസങ്ങൾ വണ്ടി ഷോറൂമിൽ വെയിലും മഴയെല്ലാം കൊണ്ട് പുറത്ത് നിർത്തിയിടുന്ന സമയത്ത് ഈ ബാറ്ററി ചാർജ് ആവുന്നില്ല, ഡിസ്ചാർജ് ആവുന്നുമില്ല. ആ സമയത്ത് ബാറ്ററി ഡീപ്പ് ഡിസ്ചാർജ് ആയിട്ട് കേടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, നമ്മളുടെ വണ്ടി മാസങ്ങളോളം ഷോറൂമിൽ കിടക്കുമ്പം നമ്മൾ അനാവശ്യമായിട്ട് ഇ എം ഐ അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മളുടെ വാറണ്ടി പീരീഡും കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അഭിപ്രായത്തിൽ ഓലയ്ക്ക് രക്ഷപ്പെടണമെങ്കിൽ ഒരു മാർഗ്ഗമേ ഉള്ളൂ. അതായത് കമ്പനി ഡയറക്റ്റായിട്ട് ഡീൽ ചെയ്യുന്നതിന് പകരം ഡിസ്ട്രിബ്യൂഷൻ നൽകുക. കാരണം ഡീലർഷിപ്പ് നൽകി കഴിഞ്ഞാൽ പിന്നെ അവർ നോക്കിക്കോളും കാര്യങ്ങൾ. ആവശ്യത്തിനുള്ള ടെക്നീഷ്യൻസും കൃത്യമായ സർവീസും അവർ നൽകും.
ജീവിക്കാൻ വേണ്ടി ഇത്രയും കാശ് മുതൽ മുടക്കി അവര് ഒരിക്കലും നഷ്ട കച്ചവടത്തിന് നിൽക്കില്ല. എന്തൊക്കെ തന്നെയായാലും സഹി കെട്ടിട്ടാണെങ്കിലും പബ്ലിക്കിൽ ഈ വണ്ടികൾ കത്തിക്കുന്നതും അതുപോലെ തന്നെ ഷോറൂമിന് തീ കൊടുക്കുന്നതുമൊക്കെ നിയമവിരുദ്ധമാണെങ്കിലും ചില സാഹചര്യങ്ങളിൽ സഹി കെട്ട് നമ്മുടെ നിയന്ത്രണം വിട്ട് അറിയാതെ ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. നമ്മളിപ്പം ഓലയുടെ ഏത് പ്രശ്നം എടുത്ത് നോക്കുകയാണെങ്കിലും ഏറ്റവും കൂടുതൽ, അതായത് തൊണ്ണൂറ് ശതമാനത്തിലും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത് കസ്റ്റമർക്ക് സർവീസ് കിട്ടാത്തതിന്റെ പേരിലാണ്, ശരിയല്ലേ? അതുകൊണ്ട് എനിക്ക് പറയാൻ ഒരൊറ്റ കാര്യമുള്ളൂ, ഓലയ്ക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെങ്കിൽ നിലവിലെ കസ്റ്റമേഴ്സിന്റെ പ്രശ്നമാണ് ആദ്യം പരിഹരിക്കേണ്ടത്, അല്ലാണ്ട് പുതിയ വണ്ടികൾ ഇറക്കുകയല്ല വേണ്ടത്.